PCOD ഉണ്ട് എന്ന ഒരു റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡോക്ടർ, കൃത്യമായി കേൾക്കണം, ഒരു ഡോക്ടർ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്.
ഇപ്പോഴത്തെ ജനറേഷൻസിൽ ഒത്തിരി സ്ത്രീകൾ ഈ അബോർഷൻ കാരണം ഹസ്ബൻഡ്സിന്റെ അടുത്ത് ഒരു ഡിവോഴ്സോ പല മാരേജസും ഡിവോഴ്സിലേക്ക് എത്താൻ തന്നെ ഒരു കാരണമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഫാമിലി അറിയത്തില്ലേ, പയ്യൻ ഡോക്ടറാണ്. അപ്പോൾ ഇവര് പ്രപ്പോസൽ വന്നു, കല്യാണാലോചന വന്നിട്ട് ഇവർ സംസാരിച്ചു തുടങ്ങി. സോ ഡോക്ടർ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ സൈക്കോളജി ആയതുകൊണ്ട് എന്റെ മനസ്സ് വായിക്കുന്നുള്ള രീതി പോലെ ഡോക്ടേഴ്സ് ആയതുകൊണ്ട് ഡോക്ടേഴ്സ് ഇങ്ങനെ ഈ പെൺകുട്ടി ഇങ്ങനെ PCOD issues ഒക്കെ ഉണ്ടായിരുന്നു. സോ PCOD issue ഉള്ള കുട്ടി ആയതുകൊണ്ട് ഇങ്ങനെ നമ്മളെപ്പോഴും പറയില്ല, ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസിക്കൊക്കെ ഒരു സാധ്യതയ്ക്ക് ഒരു ചെറിയൊരു റിസ്ക് ഫാക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ പറയാറുണ്ട്. സോ ഈ പെൺകുട്ടി ഓപ്പൺ ആയിട്ട് തന്നെ ഈ പയ്യന്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ പയ്യന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. അപ്പൊ ഈ ഡോക്ടർ പയ്യൻ പറഞ്ഞു, ആ റിപ്പോർട്ട് ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചു, സ്കാനിംഗ് റിപ്പോർട്ട് അയച്ചു കൊടുക്കുന്നു ചോദിച്ചു. സ്കാൻ ഈ കുട്ടിയുടെ ആത്മാർത്ഥത അനുസരിച്ച് ഈ കുട്ടി അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറാണല്ലോ കണ്ടപ്പോ മനസ്സിലായി കാണും, ആ കല്യാണമേ ക്യാൻസൽ ചെയ്തു. സോ അങ്ങനത്തെ ഇൻസിഡൻസ് നടക്കുന്നുണ്ട്. അതുപോലെ അതൊരു ഇൻസിഡന്റ്
അത് ഡോക്ടർ മാത്രമായിരിക്കില്ല, ഡോക്ടർ ചിലപ്പോൾ വീട്ടിൽ ഡിസ്കസ് ചെയ്തതാണ്.
ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും.
അപ്പൊ അപ്പോഴും ഫാമിലിയുടെ ഇതാ വരുന്നത്. ഫാമിലി ഉദ്ദേശിക്കുന്നത് മോന്റെ നല്ലതെന്നാ ഉദ്ദേശിക്കുന്നത്.
കറക്റ്റ്.
പക്ഷെ അത് പലപ്പോഴും ഇതിപ്പം കല്യാണത്തിന് മുമ്പാണെന്ന് പറയും, പക്ഷെ അബോർഷൻ കഴിയാൻ നേരത്ത് ഫാമിലി നല്ലത് ആ സമയത്ത് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും നമുക്കത് ഭയങ്കര വേഴ്സ് ആയിട്ട് അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പൊ അജുവിന്റെ കേസിലും അങ്ങനെയൊക്കെ ഉണ്ടാവും എനിക്ക് തോന്നുന്നു.
അല്ല, ഈ PCO എനിക്ക് തോന്നുന്നു ഇന്നത്തെ പല കുട്ടികളും, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ മോഡേൺ എന്താ പറയുക, അവരുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ രീതി, ഇതൊക്കെ വെച്ച് PCOD ഇല്ലാത്ത പെൺകുട്ടികൾ വളരെ കുറവാണ്.
ലൈഫ് സ്റ്റൈൽ.
എന്ന് വെച്ചാൽ നമ്മളൊന്ന് സംസാരിക്കും, വളരെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർ എനിക്ക് ഇഷ്യൂ ഉണ്ട് പലപ്പോഴും നമ്മൾ വളരെ അടുത്ത കുട്ടികൾ.
റേറ്റ് കൂടുതലിപ്പം.
പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് മക്കൾ ഉണ്ടാവുന്നുണ്ട്, അതൊരു ഫാക്ട് അല്ല. പക്ഷെ ആ ഡോക്ടറുടെ ഒരു എന്താണ് അയാളുടെ പ്രൊഫഷനെ തന്നെ മിസ്യൂസ് ചെയ്യണം.
PCOD ഉണ്ട് എന്ന ഒരു റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡോക്ടർ, കൃത്യമായി കേൾക്കണം, ഒരു ഡോക്ടർ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. സംഭവം ഇങ്ങനെയാണ്: ഒരു ഡോക്ടർ ഒരു പെൺകുട്ടിയെ കാണുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാൾക്ക് കല്യാണം കഴിക്കുന്നതിന് വേണ്ടി പെണ്ണ് കാണൽ ചടങ്ങിലേക്ക്, ഒരു ഡോക്ടർ അയാളുടെ പെണ്ണ് കാണൽ ചടങ്ങിലേക്ക് ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെന്നു. സത്യസന്ധയായ ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് PCODയുടെ ചെറിയ പ്രശ്നമുണ്ട് എന്ന്. ആ പെൺകുട്ടി അവളുടെ നിഷ്കളങ്ക ഭാവത്തിൽ, നിഷ്കളങ്ക മനസ്സിൽ അവൾ പറഞ്ഞതാണ് എനിക്ക് PCOD ഉണ്ട് എന്ന്. ഡോക്ടർ ഉടനെ പറഞ്ഞു, ആ റിപ്പോർട്ട് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. ഇത് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടി ആ റിപ്പോർട്ട് കൊണ്ടുവന്ന് ഈ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഇത് വായിച്ചു നോക്കി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല എന്ന്. ഡോക്ടറാണ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അറിയാം ഇനി ആ കുട്ടിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവത്തില്ല എന്ന്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ആ വിവാഹം വേണ്ട എന്ന് വെച്ചത്. അതിനെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പം കുറച്ച് ചെറുപ്പക്കാര് ഒരു പോഡ്കാസ്റ്റിംഗ് ചാനൽ ഈ വീഡിയോ ഇട്ടത്.
എനിക്കിതിൻ്റെ അകത്ത് പറയാനുള്ളത്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇതിൽ തന്നെ അവർ പറയുന്നുണ്ട്, ലൈഫ് സ്റ്റൈലിൻ്റെ, ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളുടെ ലൈഫ് സ്റ്റൈൽ കാരണമാണ് ഇത്തരത്തിൽ PCODയുടെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നതെന്ന്. ഒരു 80% പെൺകുട്ടികളിലും ഇന്നത്തെ കാലത്ത് PCOD ഉണ്ട്. ആ PCOD വരാൻ കാരണം ലൈഫ് സ്റ്റൈലാണ്. അതായത് ഫുഡ്, കൃത്യമായ സമയങ്ങളിൽ ഫുഡ് കഴിക്കുന്നില്ല, കഴിക്കുന്നത് ഫാസ്റ്റ് ഫുഡാണ്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ കുട്ടികൾക്ക് PCOD ഉണ്ടാവുന്നതെന്ന്. അതായത് നമ്മൾ ജീവിക്കുന്ന, അതായത് കല്യാണത്തിന് തൊട്ട് മുമ്പ് വരെയുള്ള സമയങ്ങളിൽ നമുക്കിഷ്ടമുള്ള എല്ലാ ഭക്ഷണങ്ങളും വാരി വാരി കഴിച്ചു. നമ്മൾ അതിന് യാതൊരു അതിർ വരമ്പോലും നിശ്ചയിക്കാതെ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഭാവിയിൽ പ്രശ്നം വരുമോ എന്ന് നമ്മൾ നോക്കിയില്ല. അങ്ങനെ നമ്മുടെ ശരീരത്തെയോ നമ്മളുടെ ആരോഗ്യത്തെയോ ബാധിക്കുന്ന യാതൊരു കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ ആ ഭക്ഷണങ്ങൾ നമ്മൾ നമ്മളുടെ ആ ഭക്ഷണത്തോടുള്ള ഇഷ്ടം തീരുന്നത് വരെ നമ്മൾ ആ ഭക്ഷണം കഴിച്ചു. അല്ലെങ്കിൽ നമുക്ക് ഒരു ഭക്ഷണ വസ്തുവിനോട് ഉള്ള ഇഷ്ടം നമ്മൾ അത് സ്ഥിരമായി ആ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നു, ആ ഭക്ഷണ രീതികൾ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയുടെ കൃത്യമായിട്ടല്ലാത്ത ജീവിത ശൈലികൾ കൊണ്ടും തെറ്റായ ഭക്ഷണ രീതി കൊണ്ടും ആ പെൺകുട്ടിക്ക് PCOD വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡോക്ടർ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ അദ്ദേഹം ഈ റിപ്പോർട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടിയെ എനിക്ക് വേണ്ട, ഈ കുട്ടിയെ എനിക്ക് വിവാഹം കഴിക്കാൻ കഴിയത്തില്ല എന്ന്. ഇതിൽ ആരാണ് തെറ്റുകാർ? ഒരു ഭാഗത്ത് നേഴ്സിംഗ് പഠിക്കുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ നിന്ന് പഠിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ ഭക്ഷണങ്ങൾ ലഭിക്കാറില്ല എന്നൊരു വസ്തുത കൂടെ നിലനിൽക്കുന്നതാണ്. അവർക്ക് കൃത്യമായ ഭക്ഷണം ലഭിക്കുന്നില്ല, അവിടെ ലഭിക്കുന്ന ഭക്ഷണങ്ങൾക്ക് ക്വാളിറ്റി ഇല്ല, അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ നീ അങ്ങനെയല്ല, ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും PCOD വരുമ്പോഴത്തേന് അവരുടെ തെറ്റായ ഭക്ഷണ രീതി കൊണ്ടും അവരുടെ തെറ്റായിട്ടുള്ള ജീവിത രീതികൾ കൊണ്ടും ആ കുട്ടിക്ക് PCOD വന്നു. ഇത് മറ്റൊരു ആളുടെ തലയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരാൾ ഈ കുട്ടിയെ വിവാഹം കഴിക്കുമ്പോഴത്തേന് അയാൾ ഓട്ടോമാറ്റിക്കലി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാവണമെന്ന്. അപ്പൊ കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യതയില്ല എന്ന് കണ്ടു കഴിയുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും ആരാണെങ്കിലും നോ പറയും. കുറച്ച് ആളുകൾ മാത്രം യെസ് പറയും, നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത്, പ്രതീക്ഷയോടുകൂടി ജീവിതം മുന്നോട്ട് പോകും. ഇതിൽ നമുക്ക് ആരെ തെറ്റു പറയാൻ പറ്റും? ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒന്ന് നോക്കാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ടെസ്റ്റുകൾ നടത്തിയോ അല്ലെങ്കിൽ മുന്നോട്ട് കുട്ടികളുണ്ടാകുമോ ഇല്ലയോ വിവാഹം കഴിച്ച് നോക്കാമായിരുന്നു. ഒന്നത് അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ ഒരു വശം നോക്കിക്കഴിഞ്ഞാൽ മകൻ കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹം അവർക്കും ഉണ്ട്, അതുപോലെ തന്നെ ഇയാൾക്കും ഉണ്ട്.
ഇയാൾക്കും കുട്ടികൾ ഉണ്ടാകത്തില്ല എന്നൊരു 100% ഒരു ഉറപ്പിന്റെ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിന് പ്രകാരമാണ് അയാളത് വേണ്ടെന്ന് വെച്ച്. ഇതിൽ ആരെയാണ് നമുക്ക് തെറ്റ് പറയാൻ സാധിക്കുന്നത്? നിങ്ങൾ പറയുക, കമന്റ് ചെയ്യുക. ഇതിൽ നമുക്ക് ആരെ തെറ്റ് പറയാൻ പറ്റും? ആരാണ് ഇതിൽ ശരി? ആരാണ് ഇതിൽ തെറ്റ് ചെയ്തിരിക്കുന്നത്? തെറ്റായ ജീവിത ശൈലി കൊണ്ടോ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതി കൊണ്ടോ PCODയെ വരുത്തി വെച്ച ആ പെൺകുട്ടിയാണോ, ഈ കുട്ടിക്ക് PCOD ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ആ പെൺകുട്ടിയെ വേണ്ട എന്ന് വെച്ച ആ ഡോക്ടറാണോ തെറ്റുകാര്? നിങ്ങൾ പറയുക.